നമ്മളെല്ലാം പല വഴിയിലും സഞ്ചരിക്കുന്നവരല്ലേ? പക്ഷേ ശരിയായ വഴി തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. എനിക്ക് അങ്ങനെ ഒരു ശരിയായ വഴി കാണിച്ചു തന്നത് തീർച്ചയായും കാലിക്കറ്റ് ഏസ് തന്നെയാണ്. ബിടെക് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതേപോലെ കുറേ ജോബ്സിനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പല സ്ഥലത്തും ബയോഡാറ്റ, അതുപോലെ ഇന്റർവ്യൂസൊക്കെ ധാരാളം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടുന്നും നമുക്കൊരു പ്രോപ്പറായിട്ടൊരു ജോബൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ എന്തൊക്കെയാണെങ്കിലും നമ്മളൊരു ഗവൺമെൻറ് ജോബിന് അത്ര വരില്ലല്ലോ ഒരു പ്രൈവറ്റ് ജോബ്. പിന്നെ അതും കൂടി റിയലൈസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ പി എസ് സിയിലേക്ക് തിരിഞ്ഞത്. എയ്സിൽ നമ്മൾ മറ്റുള്ള സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് പഠിക്കാൻ നല്ലൊരു അന്തരീക്ഷം എയ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് അവരുടെ സ്റ്റാഫ്, അതായത് ടീച്ചേഴ്സ് ആണെങ്കിലും സ്റ്റാഫ് ആണെങ്കിലും ഇനി മികച്ച രീതിയിലുള്ള എക്സാംസ് ആണ് എയ്സിൽ നടത്തുന്നത്. അതായത് പി എസ് സി നടത്തുന്ന അതേ രീതിയിലുള്ള ഒ എം ആർ എക്സാംസ്, അതിൻ്റെ വാല്യുവേഷൻ. നിങ്ങൾക്ക് മുന്നിൽ പല വഴികളും ഉണ്ടാവും, പക്ഷെ അതിൽ ശരിയായ വഴി തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്.